എല്ലാവരും സ്വയം പ്രതിരോധം സൃഷ്ടിക്ക അതല്ലാതെ ഇതിന് മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല അല്ല മാഷെന്തായിരിക്കും കോവിഡ് വന്നാലും പ്രളയം വന്നാലും മലയാളിക്ക് കോഴിയില്ലാതെ ഒരു പരിപാടിയില്ല അശോക വൈകിട്ടല്ലേ ഞാനവിടെ എത്താട്ടാ ആയിക്കോട്ടെ നല്ല മൂടണല്ലോ പാൻസാര ഒരു പാക്കറ്റ് ബിസ്കറ്റും പറ്റില്ലേട്ടാ ഒന്ന് പറയുന്നത് ചേട്ടാ ആകെ രണ്ടു കൂട്ടി സാധനങ്ങളോ എന്റെ മിനിമോൾക്ക് ഒരു മിഠായി പിന്നെ സാധനം കിട്ടിയും കുഴപ്പമില്ല മിഠായി നന്നാ മതി ഞാൻ അതൊക്കെ നീ പ്രകാശ ഇന്ന് സംസ്ഥാനത്ത് രണ്ടായിരത്തിലധികം പേർക്കാണ് കോവിഡ് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമാണ് എന്തോടൊരു കോവിഡ് ആ മെമ്പർ എന്തോ ഞാനറിയാത്തൊരു കോവിഡ് വർത്തമാനം നമ്മുടെ നാട്ടിലുണ്ടാ മെമ്പറുകൾ ഇനി മെമ്പർ തന്നെ പറയട്ടെ പ്രകാശിനോട് പ്രകാശ മാസ്ക് വയ്ക്കിയതാണോ കടയിലേക്ക് വരണേ അത് ഇവിടെ പോലീസ് മെമ്പറേ പിന്നെ നമ്മളെ മനസ്സിലാധിക്കൂല പോലീസിന് വേണ്ടി ആരും ഇവിടെ വയ്ക്കണ്ട പ്രതിദിനം രോഗം വർദ്ധിച്ചോണ്ടിരിക്കും ഒഴിവാക്കി താനൊക്കെ തരാ കടം പറ്റില്ല കള്ളുടിക്കാനൊക്കെ പൈസ തരില്ലോട് മെമ്പേഴ്സ് തന്നെ മാസ്ക് എടുത്താദ്യം മുഖത്ത് വെക്കട എന്നിട്ട് മതി മ്മളെ ചട്ടം പഠിപ്പിക്കാൻ എല്ലാരും മാസ്ക് വെക്കും മുഖത്തല്ല കഴിച്ചില്ലാന്ന് മാത്രം എന്നിട്ട് ചട്ടം പഠിപ്പിക്കാൻ വരണത് ഓ പ്രകാശം പറഞ്ഞാലും അറുപത്തഞ്ച് ബാക്കി എവിടെ വെച്ചോ പിന്നെ മാസ്ക് ഇല്ലാത്ത കാരണം തട്ടി പെട്ടെന്ന് കഴിച്ചില്ലായി ഈ നിരക്ക് പോയാലേ ആന്റെ തടി പെട്ടെന്ന് കഴിച്ചലാവും ആളേ അച്ഛൻ അമ്മേ അമ്മട ചക്കര നല്ല ചിത്രൊക്കെ വരച്ചിണ്ടല്ലോ വീടിന്റെ അയ്യോ അച്ഛൻ ആദ്യം മോള് പഞ്ചാര ഇവിടെ ഓ ോ ഇതേ പ്രകാശാട്ടാ പലതവണ ഞാൻ പറഞ്ഞിട്ട് പൊറത്തുനിന്ന് പോയിട്ട് വരുമ്പോ കുളിച്ച ഡ്രസ്സ് മാറിയിട്ട് മിന്നുനായിട്ട് കളിച്ചാ മതിന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ഓ തുടങ്ങി അല്ലെങ്കിൽ നാലു കാലാ വരവ് പോരാത്തിന് കൊറോണ കാലം എവിടെ ഒക്കെ കയറുന്നിറങ്ങിട്ടാ വരണന്ന് ആർക്കറിയാ എന്റെ ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു പിന്നെ ഞാൻ പാട്ട് പാടട്ടെ ആദ്യം അച്ഛൻ പോയിട്ട് കുളിച്ചിട്ട് വരട്ടേട്ടാ എന്നിട്ട് പാട്ട് പാടി കേൾപ്പിക്കാം ഒരച്ഛനും മോളും വന്നിട്ടുണ് അമ്പിളി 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 മാമന്റെ പാട്ട് പാടി ഒന്ന് ഒന്ന് വരട്ടെ വരട്ടെ ഞാൻ ഷൂട്ട് സന്ധ്യ മയങ്ങും നേരം നോക്കി നിന്നെയും കാത്തു ഇരിപ്പാണേ മാനത്തു വന്നിട്ട് പുഞ്ചിരി തൂകുന്ന നിന്റെ മുഖം ഒന്ന് കണ്ടോട്ടെ

ഞാൻ എത്തും എത്തും ഓക്കെ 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 ആ ആ ശരി സംഗതി എന്തൊക്കെ പറഞ്ഞാലും ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് അല്ലാണ്ട് പിന്നെ അല്ല ഷാജിയെ നീ ഇപ്പോ ദുബായിന്ന് വന്നിട്ട് വൈനീട്ടിസായി അതിപ്പോ ഒന്നുണ്ടല്ലേ ആ ദുബായിരുന്നുണ്ട് കാല് കുത്തിയില്ല അപ്പ തുടങ്ങിയതല്ലേ ഈ ക്വാറന്റൈനിലിരിക്കുന്നില്ലേ അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് മടുത്തല പിന്നൊരു വേർത്തുമുട്ട പിന്നെ ഭക്ഷണം അത് കെട്ടിയത് കൊണ്ടുവരും അത് വരാൻ തല വെച്ചു പോവും ഒരുമാതിരി പിച്ചകറുകൾ കൊടുക്കുന്ന പോലെ അതൊക്കെ നമുക്ക് പറ്റുമോ അറിയാനല്ലേ ക്വാറന്റൈൻ ഇരിക്കുമ്പോ അതൊക്കെ വേണ്ടി വരും അവൾക്കറിയോ എന്റെ മക്കളെ കണ്ടത്ര എന്റെ മക്കളത് കാണിച്ചു പറയുന്നത് പറയണേ കേടു വയൊക്കെ മാറിയിട്ടേ നിങ്ങളായിട്ട് വരിയത് അപ്പ കാണിച്ചാലും ഷാജ നീ സങ്കടപ്പെടാതിരിക്കടാ നിന്നെ സ്നേഹിക്കാൻ ഞങ്ങളൊക്കെ ഇല്ലടാ അതുകൊണ്ടല്ലേ നീ വിളിച്ചപ്പോ ഞങ്ങളുടെ എത്തിയത് നീ ഞങ്ങളട ചങ്കല്ലടാ വിഷമിക്കാണ്ടിരിക്കേ പിന്നെ നമ്മളെ ഈ സ്മോളടിയും പരിപാടിയൊന്നും ആ മെമ്പർ സുഗുണ അറിയണ്ടാ അറിഞ്ഞാ പണി പാടോ അതെ നമ്മളായിട്ട് പറഞ്ഞിരുന്ന സ്വന്തം മക്കളെ പോലും കാണാൻ പറ്റണ്ടായി അയ്യോ ആ വരുണ് മെമ്പർ സുഗുണൻ പേടിയാണേ അവിടെ അപ്പൊ ഇതാണ് പരിപാടിയല്ലേ എന്താ ഷാജിയ ആന്റെ ക്വാറന്റൈനിൽ കഴിഞ്ഞ സുഗുണ ഈ പ്രശ്നം ഉണ്ടാക്കരുത് എനിക്കൊരു സൂക്കൂടില്ല നീ ഞാൻ അത്ര എവിടേക്കും പോയിട്ടില്ല നീ എത്ര കാല ഇടമൂന്ന് കൂടിയിട്ട് എട മേമ്പ്രേ നിങ്ങള് പ്രശ്നം ഉണ്ടാകല്ലേ എന്നായി നിങ്ങൾ വീട്ടിൽ ഇരുന്നേ ഒരെണ്ണി പിടിപ്പിച്ചേ വാ ഇരിക്കടാ അങ്ങനെ തന്നെ എല്ലാരും കൂടി ഇരുത്താനും നോക്കണ്ട ഇരിക്കും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം പക്ഷെ കള് ഞാൻ കുടിക്കില്ലാണ്ട മെമ്പർക്കൊന്നും വിളിച്ചോട്ടെ അടിക്കേ കഴിക്കേ കഴിക്കും മെമ്പ്രൈ ആ ായിട്ട് കഴിക്കുമ്പോ പറ അങ്ങനെ കൊറേത് പിടിക്കില്ലല്ലേ നിങ്ങൾക്കൊരു കാര്യമറിയോ എന്താ കതരിട്ടാ മാത്രേ സുഗണൻ രാഷ്ട്രീയക്കാരനാവണല്ലോ അല്ലെങ്കിലേ അതോ അതുകൊണ്ട് വിളിച്ചോടുത്ത് സുണാൻ മെമ്പർ സുഗുടാൻ അശോക നീയൊരു പാട്ട് പകടാ പാട്ട് പാട അശോക പാട്ട് പറ മാനത്തൊരിടി വെട്ടി ഭൂമിയിലെ മഴ പെയ്ത് താനെ മൂളച്ചൊരു ബന്ധകരാ ஆனத்தொரிடி வெட்டி பூமி மழை பெய்து தானே மூளைபுந்தகரா தன்னானே தன்னாலே நானே தன தன்னானே தென்னே தன்னாலே தன் தன்னா தன தன்னானே சீரையும் கொள்ளாம் சீரக்கறி கொள்ளாம் சீரக்கறி வச்ச பெண்ணும் கொள்ளாம் சீரையும் கொள்ளாம் சீரக்கறி கொள்ளாம் சீரக்கறி வச்ச பெண்ணும் கொள்ளாம் தன்னானே தன்னாலே தன் தன்னால தன தன்னானே நானே தன்னே தானே தன தண்ணே சீரையும் கொள்ளலாம் கொள்ளாம் சீரக்கறி வச்ச பெண்ணும் கொள்ளாம் சீரையும் கொள்ளாம் சீரக்கறி கொள்ளாம் சீரக்கறி வச்சா பெண்ணும் கொள்ளாம் நானே தென்னான தன தன்னானே என்ன நானே தன்னானே தானே தன்னானே കൊള്ളാം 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 വെച്ച പെണ്ണും വാർത്തകൾ വിശദമായി ജില്ലയിലെ നാലുകര പഞ്ചായത്തിൽ കോവിഡ് പടരുന്നു ഇരുപത്തി പേർക്ക് രോഗം സ്ഥിരീകരിച്ചു മൂന്ന് പേർ ഗുരുതരാവസ്ഥയിലാണ് ദുബായിൽ നിന്നെത്തി നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയുമായി കൂട്ടം ചേർന്ന് മദ്യപിച്ച വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള അഞ്ചുപേരിൽ നിന്നാണ് രോഗം പടർന്നതെന്ന് കരുതുന്നു മദ്യപാന സംഘത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ ഏഴ് വയസ്സുകാരി ഉൾപ്പെടെയുള്ളവരാണ് ഗുരുതരാവസ്ഥയിലുള്ളത് ഇനി മറ്റു വാർത്തകളിലേക്ക് അമ്പിളി മാ അമ്പിളി മാ ഇന്നെ മുറ്റത്ത് വന്നാട്ടെ സന്ധ്യമായങ്ങും നേരം നോക്കി നിന്നെയും കാത്ത് മാനത്തു വന്നിട്ട് പുഞ്ചിരി തൂകുന്നു നിൻ്റെ മൂകമൊന്ന് കണ്ടോട്ടെ നിന്റെ മൂകമൊന്ന് കണ്ടോട്ടെ കാർമിക കൂട്ടത്താൽ മൂടിപ്പൂതച്ചപ്പ പുഞ്ചിരി മാഞ്ഞില്ലേ നിന്നിലേ പുഞ്ചിരി മാഞ്ഞില്ലേ